മദ്രസകൾ ഈ മാസമിൽ പൂട്ടും മുസഹഫും ബുക്കുകൾ മൂലയിൽ കൂട്ടും മൊത്തം പിന്നവ കച്ചറ പൂടും കുപ്പയിൽ ചാട്ടും നമ്മുടെ മക്കളും വീട്ടിൽ മുതിർന്നവരും ചിലർ ഇപ്പടി കാട്ടും മതവിധി നോക്കാൻ സമയമതില്ല കേൾക്കാൻ നിൽക്കുകയില്ല മാനവരാശിയിൽ നിന്നും ഉപദേശം ഉള്ളിലെ മർക്കടമുഷ്ടിയിൽ നിന്നു മശേഷം മാറുകയില്ല പാതിയൊക്കെ കാൽ കീറി മുഷിഞ്ഞ് പാടക്കിതാബുകളൊക്കെ എറിഞ്ഞ്

കടയിൽ മുറുക്കാൻ പൊതിയുന്നുണ്ട് കരിമരുന്നുള്ള പടക്കം കേട്ടിയെടുക്കുന്നുണ്ട് പലതും കണ്ടിസിലാമിൻ മക്കൾ മനസ്സ് നടങ്ങുന്നുണ്ട് മനസ്സ് നീ ഒരു വേല മക്കളെ കാക്കരു മന്നവൻ തൻ്റെ കലാമിനെ നീക്കരുതെല്ലേ ഓരോ അതിനെ മണ്ണിലെറിഞ്ഞാൾ നാളെ ജഹന്നം നം കേളഹ ഈ ുംക്കുകൾ മൂലയിൽ കൂട്ടും മൊത്തമിൽ പിന്നവ കച്ചറ കുപ്പയിൽ ചാട്ടും നമ്മുടെ മക്കളും വീട്ടിൽ മുതിർന്നവരും ചിലർ ഇപ്പടി കാട്ടും